I made, I found, I took, I sang, I slept, I spoke. കുറച്ച് വേർബ്സിന്റെ പാസ്റ്റ് ഫോംസ് ആണല്ലോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ Present ആൻഡ് ഫ്യൂച്ചർ ഫോംസ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പൊ തന്നെ പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കംപ്ലീറ്റ്ലി ഇരുന്ന് കാണുക. I made എന്നുള്ളതിന്റെ മെയ്ഡിന്റെ വി വൺ എന്താ? പാസ്റ്റ് ഫോംസ് ആണല്ലോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മെയ്ഡ് എന്ന് പറയുന്നത് വി ടു ഫോം ആണ്, വേർബിന്റെ സെക്കൻഡ് ഫോം ആണ്. മെയ്ഡിന്റെ ബേസ് ഫോം എന്താ? അതായത് വി വൺ എന്താ? മേക്ക് അല്ലേ? അപ്പോൾ Present ആയിട്ട് I make എന്ന് വരാം. I make ആണ് I മെയ്ഡിന്റെ Present form. ഇതിന്റെ ഫ്യൂച്ചർ ഫോം എന്താ? ഫ്യൂച്ചർ ഫോം വരുമ്പോഴത്തേനും നമ്മൾ അതിൽ will add ചെയ്ത് കൊടുക്കും. നമ്മൾ നേരത്തെ കുറെ വീഡിയോസ് കണ്ട് പഠിച്ചിട്ടുണ്ടാവും അല്ലേ? I will make എന്നാവും. I will make. Future form കണ്ടുപിടിക്കുന്നതിന് മുന്നേ ചിന്തിക്കുക, ഇവിടെ എപ്പോഴും വി വൺ മാത്രമേ വരുള്ളൂ, വി ടു നമ്മൾ യൂസ് ചെയ്യില്ല. ഫ്യൂച്ചർ ഫ്യൂച്ചറിലോട്ട് വരുമ്പോഴത്തേനും, അതായത് വില്ലിന് ശേഷം നമ്മൾ വി വൺ ഫോം മാത്രമേ യൂസ് ചെയ്യുള്ളൂ. I found എന്നുള്ളതിന്റെ Present ടെൻസ് എന്താ? I find. I find. ഫ്യൂച്ചറിലോട്ടേക്ക് വരുമ്പോൾ ആ ഒരു പാറ്റേൺ ശ്രദ്ധിക്കുക. I make എന്നുള്ളത് I will make. അപ്പൊ I find എന്നുള്ളത് I will find. I will find. Took. Took എന്ന് പറഞ്ഞാൽ എന്താ? എടുത്തു. എടുത്തു എന്നുള്ളതിന്റെ Present എന്താ? എടുക്കുക. എടുക്കുക എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? I take എന്നാണ് ഇതിന്റെ Present ഫോം വരുന്നത്. I take. അപ്പൊ അതിന്റെ ഫ്യൂച്ചർ എന്ത് വരും? I will take. Next is sang. Sang എന്ന് പറയുന്നത് പാടി എന്നാണ് അർത്ഥം. പാടുക എന്നുള്ളതിന് എന്താ പറയാ? I sing. ഇത് വി ടു ആണ്, ഇത് വി വൺ ആണ്. ഫ്യൂച്ചറിൽ വരുമ്പോഴും വി വൺ യൂസ് ചെയ്യുക. I will sing എന്ന്, ഞാൻ പാടും. I will sing. Slept എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ഉറക്കം, ഉറങ്ങു ഉറങ്ങി എന്നാണ് സ്ലെപ്റ്റ് എന്നുള്ളതിൻ്റെ അർത്ഥം. സ്ലീപ്പാണ് ഉറങ്ങുക. I sleep. അപ്പൊ ഫ്യൂച്ചറിൽ I will sleep. Spoke എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിച്ചു. അപ്പൊ സ്പോക്കിന്റെ Present എന്താ? സ്പീക്ക്. I speak. ഫ്യൂച്ചറിൽ വരുമ്പോൾ I will speak. Bet എന്ന് പറഞ്ഞൊരു വേർഡ്, ഇതിന്റെ വി വണ്ണും വി ടു വി ത്രീയും സിമിലർ ആണ്. ബെറ്റ്, ബെറ്റ്, ബെറ്റ് എന്ന് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞു. ഇതുപോലെ കുറെ ഡിഫറെന്റ് വേർഡ്സ് ഉണ്ട്. കട്ട് എന്ന് പറഞ്ഞ വേർഡ്, അതുപോലെ ഹേർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള വേർഡിനൊക്കെ V one, V two, V three same ആണ്. Cut, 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 put, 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 hurt, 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 bet, bet, bet എന്നാണ് വരുന്നത്. അപ്പൊ I bet പാസ്റ്റിലാണെങ്കിലും I bet ആണ് വരുന്നത്. And I will bet when it comes to future tense.
സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഇത് കണ്ടിട്ട് ഇതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന വേർബ്സ് വെച്ചിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. Present, Past, Future നോക്കാൻ വേണ്ടിയിട്ട് കമൻറ്റ് ഡൗൺ ചെയ്യുക. മിസ്റ്റേക്സ് കാര്യങ്ങളുണ്ടെങ്കിൽ എന്തായാലും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. Thank you.
English Mithra. Stop worrying, start learning.